ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കാണാൻ പോകുന്നത് കുറച്ച് ഷോൾ നൈറ്റുകളും എന്താണ് ഷോൾ ഇല്ലാത്ത നൈറ്റും ഉണ്ട്. പിന്നെ നമ്മൾ 2XL shawl nightie നമ്മുടെ ഇല്ലായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് ക്വാണ്ടിറ്റി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് 699 രൂപ 2XL shawl നൈറ്റിയാണ്. അപ്പോൾ ഇത് ഒത്തിരി പേർക്ക് ഷോൾ നൈറ്റി ഭയങ്കര ഫേവറേറ്റ് ആണ്, ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി വേണ്ടിയുള്ളവർ ബുക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതാണ് നമ്മളുടെ 2XL കേട്ടോ. 2XL ആളുകൾ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് പാറ്റേൺ ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ വേണ്ടിയുള്ളവർ വേഗം തന്നെ ബുക്ക് ചെയ്യണം. നമ്മളിപ്പോൾ കാണിച്ചതിൻ്റെ അടുത്തൊരു കളർ ചേഞ്ചാണ്. ഇത് 3 കളറാണ്. 2XL നമ്മൾ ഇതുവരെ കൊണ്ടുവന്നിട്ടില്ല. 2XL ഇതാ നമുക്ക് ഷോൾ നൈറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ വേണ്ടിയുള്ളവർ വേഗം ബുക്ക് ചെയ്തോളൂ. സ്ക്രീനിൽ കാണുന്ന നമ്പറാണ് നമ്മുടെ വാട്സാപ്പ് നമ്പർ. നമ്പറിലേക്ക് എൻക്വയറി ചെയ്യാം. സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇത് ബുക്ക് ചെയ്യണമെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ നിങ്ങളുടെ അഡ്രസ്സും പേയ്മെൻറ്റും അയച്ചിട്ട് നിങ്ങൾക്ക് കൺഫേം ചെയ്യാം. ഒരു 4-5 ഡേയ്സിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ വീട്ടിലെത്തുന്നതായിരിക്കും. ഇന്ത്യ പോസ്റ്റ് വഴിയാണ് സാധനം അയക്കുന്നത്. ഡോർ ഡെലിവറിയാണ്. നിങ്ങളെ അവർ പോസ്റ്റിൽ നിന്ന് വിളിച്ചോളും കേട്ടോ. ഇനി നമ്മൾ കാണാൻ പോകുന്നത് XL സൈസിലുള്ള ഷോൾ നൈറ്റിയാണ്. ഇത് നല്ല നമ്മൾ ചുരിദാറിനൊക്കെ യൂസ് ചെയ്യുന്ന ടൈപ്പിലുള്ള മെറ്റീരിയലാണ്. അപ്പോൾ നിങ്ങൾ നന്നായിട്ട് ഹാൻഡ് വാഷ് ചെയ്ത് സോഫ്റ്റായിട്ട് യൂസ് ചെയ്യുക. അപ്പോൾ നല്ല തുണിയാണ്. നിങ്ങളങ്ങനെ നന്നായിട്ട് സൂക്ഷിച്ച് ഉപയോഗിച്ചാൽ കുറേ കാലം നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. നല്ല ചുരിദാർ പോലെയൊക്കെ ഉള്ള നല്ല ഫാഷനുള്ള നൈറ്റിയാണ്. അപ്പോൾ അതിൻ്റെ ഈ പ്രിൻറ്റുകളാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ഇതൊക്കെ നല്ല രസമല്ലേ നിങ്ങൾക്ക് നോക്കിക്കേ, നമ്മൾ ചുരിദാർ ഇടുന്ന അതേ ഭംഗിയാണ് കാണുമ്പോൾ ഉള്ളത്. ഇതൊരു ചൈനീസ് കോളർ വരുന്നത് ഷോൾ നൈറ്റി. വിശദ വിവരങ്ങളൊക്കെ അറിയാനായിട്ട് സ്ക്രീനിലുള്ള നമ്പറിൽ മെസ്സേജ് അയച്ചാൽ മതി. നിങ്ങൾക്ക് എൻക്വയറി ചെയ്തിട്ട് വേണ്ടത് ഇഷ്ടപ്പെട്ടത് ബുക്ക് ചെയ്യാം. ഒരു 4-5 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ വീട്ടിൽ കിട്ടും കേട്ടോ. നമ്മൾ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്, വീട്ടിൽ കൊണ്ടുവന്ന് തരും. ഇതൊരെണ്ണം ഇട്ട് കാണിക്കാം, ഫുള്ള് കാണിക്കണേ. നല്ല രസമല്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ മാക്സിമം ഷെയർ ചെയ്യണേ. അടുത്ത് നമുക്ക് കാണാൻ പോകുന്നത് ഇത് കുറേ പേര് ചോദിച്ചിട്ടുള്ള നൈറ്റിയാണ്. അപ്പോൾ ഇത് വീണ്ടും വീണ്ടും ഇങ്ങനെ റീസ്റ്റോക്ക് ചെയ്യുന്നതാണ്. 660 രൂപയാണ് XL സൈസിൽ. ഇത് കസ്റ്റമേഴ്സൊക്കെ ഇവിടെ വന്നപ്പോൾ തീർന്നു പോയിട്ടുണ്ട്. അപ്പം വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേഗം ബുക്ക് ചെയ്യാം. 660 രൂപയാണ്. ഇത് മുന്നേ നമ്മൾ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് വേണമെന്ന് ആവശ്യപ്പെട്ടവരുണ്ട്.
അപ്പോൾ അതിൻ്റെ 3 കളറ്. ഇത് ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് പോയതാണ്, കാരണം ഇത് നല്ല രസമാണ്, ഒരു സൽവാർ പോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, ഒരു ഗൗൺ പോലെയൊക്കെ യൂസ് ചെയ്യാം. അപ്പോൾ അടുത്തത് ഇനി കാണുന്നത് ഇത് നമ്മൾ മുന്നേ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളതാണ്, റീസ്റ്റോക്ക് ആയതാണ്. നല്ല രസമുള്ള നൈറ്റികളാണ്. പ്രത്യക്ഷത്തിൽ പെട്ടെന്ന് ഇത് നിങ്ങളിപ്പം ഇത് കയ്യിലും കൂടെ എടുത്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെടും. വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ ഉള്ള കാഴ്ചയെ കാട്ടിയും ഇത് എന്താ പറയുന്നത്, ഇതിൻ്റെ ക്വാളിറ്റി തുണിയൊക്കെ നിങ്ങൾക്ക് ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. നമ്മൾ ടോപ്സിന് യൂസ് ചെയ്യുന്ന ക്വാളിറ്റി കൂടിയ തുണിയാണ്, വെറും നൈറ്റിയുടെ തുണികളല്ല. നല്ല ഫിനിഷിംഗ് ആണ് സ്റ്റിച്ചിങ് ഒക്കെ, നോക്കിക്കേ, നല്ല ഫിനിഷിങ്ങിലാണ് സ്റ്റിച്ചിങ് ഒക്കെ വന്നേക്കുന്നത്. പ്രീമിയം നൈറ്റിയാണ്. ഇത് നന്നായിട്ട് ഓവർലോക്കൊക്കെ ചെയ്തിട്ടുണ്ട്. തുണി കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അതിൻ്റെ അടുത്ത കളറാണ് ഇത്, സോറി പ്ലെയിൻ ആണ് കേട്ടോ ഇത്. ഇതിൻ്റെ ഈ പ്രിൻറ്റും പ്ലെയിനുമാണ് നമുക്കുള്ളത്, ബോഡി പ്ലെയിൻ ആയിട്ടുള്ളത്. അതിൻ്റെ നമുക്ക് ഈ ഷോൾ നൈറ്റിയുടെ ലാർജും എക്സലും വേറെയും പ്രിൻറ്റുകളുണ്ട്. അപ്പോൾ ഇത് മുന്നത്തെ വീഡിയോയിലുള്ളത് തന്നെയായതുകൊണ്ട് ഞാൻ പിന്നെ കാണിച്ചില്ല എന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ലാർജ്, XL, 2XL വേണ്ടിയുള്ളവർക്ക് ബുക്ക് ചെയ്യാം. അതുപോലെ നമ്മുടെ പ്രീമിയം കാറ്റഗറിയിൽ ഈ മോഡേൺ ആയിട്ട് ചുരിദാർ പോലെ തോന്നിക്കുന്ന സ്റ്റൈലായിട്ടുള്ള നൈറ്റുകൾ എല്ലാ സൈസിലും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിലുള്ള നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി. അതുപോലെ നിങ്ങൾക്ക് കോട്ടണിൽ കഫ്താൻ വന്നിട്ടുണ്ട്, അതുപോലെ റയോൺ ടൈപ്പിൽ കഫ്താനുണ്ട് എൻ സ്റ്റൈൽ ബ്രാൻഡിൻ്റെ. അപ്പോൾ നിങ്ങൾക്ക് നല്ല ഹെവി സ്റ്റൈലിഷ് നൈറ്റികളാണ് നോക്കുന്നതെങ്കിൽ മെസ്സേജ് ചെയ്തോളൂ കേട്ടോ. അതുപോലെ നിങ്ങൾക്ക് പ്രീമിയം പർദ്ദകൾ വേണമെന്നുണ്ടെങ്കിൽ മെസ്സേജ് ചെയ്തോളൂ. എന്താണ് വേണ്ടതെന്നുള്ളത് നമ്പറിൽ എൻക്വയറി ചെയ്താൽ മതി, കോൾ ചെയ്യണ്ട. കാരണം നമ്മൾ കസ്റ്റമേഴ്സിന് വീഡിയോ കോളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കോൾസ് വരുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാവുന്നുണ്ട്. സോ നിങ്ങൾ കോൾസ് ഒഴിവാക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി, നിങ്ങൾക്ക് കൃത്യമായിട്ട് റിപ്ലൈ കിട്ടും. ഇൻ കേസ് എന്തെങ്കിലും ഡിലേ വന്നിട്ടുണ്ടെങ്കിൽ അതിവിടെ തിരക്ക് കൂടുതലുള്ള കാരണം കൊണ്ട് മാത്രമാണ്, കറക്റ്റായിട്ട് ഓർഡറായിട്ട് നോക്കി കറക്റ്റായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇൻ കേസ് കിട്ടിയില്ല, നോക്കിയില്ല എന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു മിസ് കോൾ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ അവർ കറക്റ്റായിട്ട് നോക്കിയിട്ട് റെസ്പോണ്ട് ചെയ്യും കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യാൻ മറക്കരുത്. അസ്സലാമു അലൈക്കും.